അവിടെ ഒരു പിക്കപ്പ് വെച്ചിട്ട് ഖത്തർ സാൻഡ്രാഗിൽ സെക്കൻഡ് പ്രൈസ്, പിന്നെ ഖത്തർ സാൻഡ്രാഗിൽ പിക്കപ്പിൽ വിന്നർ. ഫോറിൻ്റെ ഒരു പിക്കപ്പാണ്. ഈ പിക്കപ്പ് ഒക്കെ കാണാൻ എന്താ ഭംഗിയത്. ഇതൊക്കെ ഈ വണ്ടിയൊന്നും ഇപ്പോൾ ഇറങ്ങുന്നില്ല, വണ്ടി ഇപ്പോൾ കിട്ടാനുമില്ല. ഗൈസ്, ഇതാണ് മുദീർ Hassan from Egypt. Okay, Egypt Miya Miya സാ നമ്പർ 1. ഓക്കെ ഹബീബ് തായി. skyline തന്നെ, skyline. യാ മോനെ, ഏതാ നോക്ക്. Guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ബേക്കിൽ കാണുന്നത് ഇത് ഒരു കമാറോ ആണ്, തൊട്ടപ്പുറത്ത് കാണുന്നത് ഒരു സുപ്രയാണ്. കണ്ട വണ്ടി ഇതാണ് നമ്മളുടെ ഷോപ്പ് കേട്ടോ. നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു, ഇവിടെ ഇങ്ങനെ വണ്ടികൾ കിടക്കുന്നുണ്ട് ഇഷ്ടം പോലെ. അവിടെ ഒരു ക്രസിഡ കിടക്കുന്നുണ്ട്. അതൊക്കെ ഈ വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇങ്ങോട്ട് നോക്കിയൊരു സാധനം കിടക്കുന്നത്. ഇത് 1997 മോഡൽ സുപ്രയാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, ഫുള്ള് പൊടി പിടിച്ച് കിടക്കുക. ഇതൊരു കസ്റ്റമർ വണ്ടിയാണെന്നാണ് പറഞ്ഞത്. ഹാഷിം എന്നാണ് നമ്മളെ ഫ്രണ്ടിൻ്റെ പേര്. ഇങ്ങോട്ട് നോക്ക്, ടൊയോട്ട സുപ്ര ടർബോ. ഏതാ നോക്കില്ലേ, ഒരു മൊഞ്ച് നൈസല്ലേ മക്കളെ. ഏതാ സംഭവം. വീലൊക്കെ നോക്ക്. ഇത് ഓരോരോ പണിക്ക് അതൊക്കെ കറക്കാൻ വേണ്ടി ചെക്കന്മാർ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അവിടെ നിസാൻ പട്രോള്, അത് അവിടെ ഒരു പട്രോള്, ഇവിടെ ഒരു GMC, ഒക്കെ ഡബിളാണ് കേട്ടോ. ഡബിൾ എന്ന് പറഞ്ഞാൽ 4x4. ഇങ്ങോട്ട് നോക്ക്, ഏതാ മൊഞ്ചിന്ന്. പിന്നെ അതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഒരു സാധനം കിടക്കുന്നുണ്ട്, ക്യാമാറോ. ഈ ക്യാമാറോ 1995, 1995 മോഡൽ വണ്ടിയാണെന്ന് പറഞ്ഞു. നോക്ക് ഏതാണെന്ന് സാധനം കണ്ടോ, കമാറോ. എൻ്റെ മോനെ സീന്. ഇവിടെയൊക്കെ എസ്കലേറ്ററിൻ്റെ വണ്ടി, അപ്പുറത്തൊരു സെക്കോയ, അതിനപ്പുറത്ത് വേറൊരു മസ്ദ, ഇതാ ഇവിടെ ഒരു പിന്നെ വേറൊരു സാധനം കിടക്കുന്നുണ്ട്, 4x4 ഫോർഡിൻ്റെ സൂപ്പർ ഡ്യൂട്ടി. ഇത് ഏതാണ് സാധനം? സൂപ്പർ ഡ്യൂട്ടി. ഏതാ നോക്ക് വണ്ടികളിലേ. ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നതാണേ ഒന്ന് വരണമെന്ന്. ഇവരെ വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിൽ ഒരുപാട് വണ്ടികളുണ്ട്. നമ്മളെ ശോഭ ജബലില്ലേ, ശോഭയിലുള്ള മല, അതിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഇതിൻ്റെ പ്രൊഫൻഡർ FRT CR എന്ന് പറഞ്ഞിട്ട് ഇവിടെ വണ്ടികളെല്ലാം സൂപ്പറായിട്ട് പണിയെടുപ്പിച്ച് കൊടുക്കുന്ന വണ്ടികൾ. അങ്ങോട്ട് നോക്ക് വണ്ടി ഏതാ നോക്ക് സാധനല്ലേ. ഫോർഡിൻ്റെ വണ്ടിയാണ് കേട്ടത്. ഗൾഫിലുള്ളവർക്കൊക്കെ ഇതിനെ പറ്റിയൊക്കെ അറിയാം, പക്ഷേ നാട്ടിലുള്ളവരൊന്നും ഇങ്ങനത്തെ വണ്ടികളൊക്കെ സുപ്രയൊക്കെ നമ്മളെ നാട്ടിൽ കുറവല്ലേ. ഇത് എസ്കലേറ്ററിൻ്റെ ഒരു SUV വണ്ടി. എനിക്ക് സുപ്രയാണ് ഇഷ്ടം. ഇത് സൂപ്പർ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ വന്നിട്ടുണ്ട് ഇത് കമാറോ, ഇത് നിസാൻ്റെ വേറൊരു വണ്ടി, ഇത് സ്കൈലൈൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഒരു ഇതെന്താ ലോറൽ അൾട്ടിമ, അത് നിസാൻ്റെ അൾട്ടിമ. പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതവിടെ നിസാൻ്റെ വേറൊരു വണ്ടി പാസേജ് എന്ന് പറഞ്ഞ്. പിന്നെ ഇവിടെ ഫോറിൻ്റെ ഒരു പിക്കപ്പാണ്. ഈ പിക്കപ്പ് ഒക്കെ കാണാൻ എന്താ ഭംഗിയത്. ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷനുള്ള മോഡലുകളാണ് കേട്ടോ. ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷനാണ്. പിന്നെ അതവിടെ പട്രോളിൻ്റെ കളി, അതൊരു നിസാൻ പട്രോൾ, ഇതൊരു നിസാൻ പട്രോൾ, ഇതൊരു നിസാൻ പട്രോൾ. ഇത് നോക്കി, ഈ ഫോർഡിൻ്റെ വണ്ടി കാണാൻ നല്ല ഭംഗിയില്ലേ.
സംഭവം നമ്മളെല്ലാവരും ഒരു വണ്ടിപ്രാന്തന്മാരാണല്ലോ. ഇതിന് മുമ്പ് ഒരു ദിവസം ഈ മലൻ്റെ ഇവിടെ ഒരു പിന്നെ അൽഹസാർ റൺ എന്ന് പറഞ്ഞ ഒരു മാരത്തോൺ പരിപാടി ഉണ്ടായിനെ. അപ്പോൾ അതിന് ഞാനും ആമ്പറും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ കണ്ടില്ല നിങ്ങൾ ക്യാമറ കണ്ട് ഇത് കണ്ട് ഇവിടെ വേറെ ഏതോ ഒരു വണ്ടി മൂടിയിട്ടുണ്ട്, ഇത് സൂപ്പറാണെന്ന് പറഞ്ഞത്. ഉള്ളിൽ വർക്ക്ഷോപ്പിൽ കയറിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഒരു GMCൻ്റെ വണ്ടീൻ്റെ GMC 1500 എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ ഒരു ഉള്ള സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു നിസാൻ പട്രോള്, പിന്നെ ഇവിടെ ഒരു ജീപ്പ് ഉണ്ട്, പിന്നെ ഒരു BM, അങ്ങനെ അങ്ങനെ അങ്ങനെ. അതാ നമ്മളെ വണ്ടി നീല, നമ്മളെ സെയിം വണ്ടി കേട്ടോ. പിന്നെ അതാ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സംഭവം അടിപൊളി കേട്ടോ. ഇവിടെ വണ്ടികളൊക്കെ ഫുള്ളി എൻജിൻ പണിയും എല്ലാ പണിയും ചെയ്യുന്നുണ്ട്. പവർ കൂട്ടലും പവർ കുറക്കലും. അങ്ങോട്ടും നോക്കി ഏതാ സാധനം എന്ന് നൈസല്ലേ. അപ്പോൾ എൻജിൻ പവർ കൂട്ടലും പരിപാടി എല്ലാം ചെയ്യുന്നുണ്ട്. ഇതൊരു നീല നിസാൻ പാട്രോൾ സഫാരി, ഇവിടെ ഒരു വൈറ്റ്. ഇതാണ് കേട്ടോ ഇവരുടെ ഷോപ്പ്. ഈ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ബാക്കി ഞാൻ കാണിച്ചു തരാം. ഇതിനുള്ളിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതിൻ്റെ വീലുണ്ട് നോക്കി, എന്താ ഒരു വീലിൻ്റെ ഒരു സൈസ് എന്നുള്ളത്. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ വീലുകളും സംഭവങ്ങളുമാണ്. വണ്ടീൻ്റെ ആക്സസറീസും സാധനങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നത്. സംഭവം കണ്ടോ? ഇതാണ്ട് അതിൻ്റെ എൻജിനാണിത്. എൻജിൻ ഇത് ഏത് വണ്ടീൻ്റെ എൻജിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഫോണിലാണ്, അപ്പോൾ അയാളോട് ചോദിക്കാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതവിടെ എന്തൊക്കെയോ ഇത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഖത്തർ സാൻഡ്രാഗ് കോമ്പറ്റീഷനിൽ റൗണ്ട് 1-ൽ തേർഡ് പ്ലേസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതവിടെ ഒരു പിക്കപ്പ് വെച്ചിട്ട് ഖത്തർ സാൻഡ്രാഗിൽ സെക്കൻഡ് പ്രൈസ്, പിന്നെ ഖത്തർ സാൻഡ്രാഗിൽ പിക്കപ്പിൽ വിന്നർ. അങ്ങനെയുള്ള സാധന സാമഗ്രികളാണ് ഇതിൻ്റെ ഉള്ളിൽ. വീലൊക്കെ നോക്കി ഏതാ സെറ്റപ്പ് എന്ന്. പുറത്തിറങ്ങിയിട്ട് ഞാൻ വർക്ക്ഷോപ്പിലുള്ള വണ്ടികൾ കാണിച്ചു തരാം. വർക്ക്ഷോപ്പിൽ ഇപ്പോൾ പണിയെടുക്കുന്ന skyline ഉണ്ട്, പിന്നെ സൂപ്പർ ഉണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്. അങ്ങോട്ട് നോക്ക്, യാ മോനെ സീന്. ഇത് നിസാൻ്റെ സിൽവറാഡോ എന്ന് പറയുന്ന, അല്ല ഷെവർലെറ്റിൻ്റെ, ഷെവർലെറ്റ് അല്ലേ, ഷെവർലെറ്റിൻ്റെ സിൽവറാഡോ എന്ന് പറയുന്ന ഒരു സാധനമാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു വണ്ടി പൊളിച്ചിട്ടിട്ടുണ്ട്. ഈ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിസാൻ പാട്രോൾ പഴയത്. പിന്നെ അതാ ഇവിടെ ഒരു സാധനം നമ്മളുടെ സ്വന്തം സുപ്ര. സുപ്രനല്ലത് വെളിച്ചമില്ലാത്ത കൊണ്ടൊന്നും കാണുന്നില്ല. പിന്നെയാണ് മക്കളെ കളികൾ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വണ്ടികളെ കള്ളിയാണ് കേട്ടോ. കറക്കുന്ന വണ്ടികളാണ് കംപ്ലീറ്റ് ഉള്ളത്. കംപ്ലീറ്റ്ലി ഇതാ ഇവിടെ ഒരു skyline കിടക്കുന്നുണ്ട്. ഇത് സ്കൈ ലൈനാണ് സാധനം. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യ്. പിന്നെ അതാ തൊട്ടിപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഷെവർലെറ്റിൻ്റെ വണ്ടി കിടക്കുന്നത്. ഇവിടെ ഒരു ചുമന്ന സാധനം കിടക്കുന്നുണ്ട്. പിന്നെ ഇത് സ്കൈ ലൈനാണ്. ഇത് വണ്ടി ഏതാണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ വേക്കിലൊന്നും എഴുതിയില്ല. അപ്പോൾ പുതിയ പെയിൻറ്റിങ് ഒക്കെ ചെയ്താന്ന് തോന്നുന്നുണ്ട്. ഇത് സൈലൻസറൊക്കെ ഞാൻ മോനെ.
പിന്നെ ഈ ഡ്രാഗ് റേസിനൊക്കെ പോകുന്ന വണ്ടികളാണ് കൂടുതലുള്ളത്. ഇതാണ്ടോ ഈ സാധനം നിസാൻ പാട്രോളാണെന്നാണ് തോന്നുന്നത്. പക്ഷേങ്കിൽ നിസാൻ പാട്രോളിൻ്റെ ചെറുതിങ്ങോട്ട് നോക്കി ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ മോനെ സംഭവം. ഇവിടെയൊക്കെ വണ്ടികളുണ്ടോ. അതാ ഒരു സ്കൈ ലൈന്, അതിൻ്റെ തൊട്ടപ്പുറത്തൊരു സ്കൈ ലൈന്, അവിടെ മേലെ ഒരു സ്കൈ ലൈൻ കയറ്റിയും വെച്ചിട്ടുണ്ട്. ഫുള്ളി എഞ്ചിൻ പണിയും പരിപാടിയാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പാട്രോളാണ് കേട്ടോ, കണ്ടോ പാട്രോൾ സഫാരി. ഇതൊരു സ്കൈ ലൈനാണ്. ഇതൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന വണ്ടികൾ. അങ്ങോട്ട് നോക്ക് കണ്ടോ, എൻജിൻ പണിയും പവർ കൂട്ടലും പരിപാടി. ഇവർ ചെയ്യാത്ത പരിപാടിയൊന്നുമില്ല. മൂപ്പര് പേര് ഹാഷിം എന്നാണ് കേട്ടോ. നമ്മളെ അൽ ഹസൽ തന്നെയുള്ളതാണ്. ഇങ്ങോട്ട് നോക്ക് വണ്ടി, യാ മോനെ ഇത് നോക്ക് സാധനം ഏതാണെന്ന്. എൻ്റെ മോനെ ഫുള്ള് റേസിങ് ഉണ്ടല്ലേ, ഇത് ഡ്രാഗ് റേസും പരിപാടിയൊക്കെ. ഇവർ വണ്ടിപ്രാന്തന്മാരാണല്ലോ. ഇങ്ങനെ വന്നിട്ട് അവിടെ ഒരു ടൊയോട്ട പിക്കപ്പ് കിടക്കുന്നുണ്ട് കേട്ടോ, ഒരു സിംഗിൾ ഡോർ ടൊയോട്ട പിക്കപ്പ് കിടക്കുന്നുണ്ട്. അതും ഡബിളാക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. പിന്നെ ദാ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പണിയെടുത്ത് പകുതിയാക്കിയൊരു വണ്ടിയുണ്ട്. ഇതൊക്കെ അവരെ ഫുള്ള് വെൽഡൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടാണ്. ഇനി പെയിൻറ്റിങ്ങും അങ്ങനെയൊക്കെ ഉള്ളതാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അതാ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഈടെ ഒരു വണ്ടിയുണ്ട്, സ്കൈ ലൈനാണ് സാധനം. അല്ല കേട്ടോ, ഇതേ സ്കൈ ലൈൻ തന്നെ, സ്കൈ ലൈന്. യാ മോനെ ഏതാ നോക്ക്, നൈസ് വണ്ടി. ഇതൊരു പാട്രോൾ കേട്ടോ. എന്താ ഇതൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഇതാണ് മോനെ സ്കൈ ലൈൻ കിടക്കുന്ന സാധനം നോക്ക്. ഇത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, 1997 മോഡൽ വണ്ടിയാണ്. പക്ഷേ ഈ വണ്ടിയൊന്നും ഇപ്പോൾ ഇറങ്ങുന്നില്ല, വണ്ടി ഇപ്പോൾ കിട്ടാനുമില്ല. ഇതിന് 1,20,000 ഒക്കെയാണ് നല്ല പണിയെടുപ്പിച്ച വണ്ടിയൊക്കെ കിട്ടുക. നോക്കി ഏതാ വണ്ടിയെന്ന്. പിന്നെ ഒരു ചെറിയ വണ്ടി അവിടെ കിടക്കുന്ന ആ വണ്ടീൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്തോളി. ഇത് നോക്ക് സാധനം, സീൻ വണ്ടിയിലെ ഇതൊക്കെ പണിയെടുത്തോണ്ടിരിക്കുന്ന ഏതാ നോക്ക്. വീൽ ബേസൊക്കെ നൈസ് ഗൈസ്. എങ്ങനുണ്ട് സംഭവം? നെരിയല്ലേ? ഇങ്ങോട്ട് നോക്കി, നമ്മൾ വേക്കിൽ നിൽക്കുന്ന സാധനമാണ് ചുമപ്പ്. എനിക്ക് ചുമപ്പും പിന്നെ വൈറ്റൊക്കെ കേട്ടോ ഇഷ്ടം. ഇത് സ്കൈലൈനാണ്, പുറത്തിറക്കുന്ന വൈറ്റ് ഒരു സുപ്രയാണ് കേട്ടോ. സംഭവം അടിപൊളി വണ്ടിയാണ് മോനെ, ഒരു രക്ഷയില്ലാത്ത വണ്ടികളും സംഭവങ്ങളും ഇവിടെ. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ വണ്ടികളൊന്നും ഇല്ലല്ലോ. ഉണ്ടേ തന്നെ ഭയങ്കര റേറ്റും സംഭവങ്ങളൊക്കെ അല്ലേ. പിന്നെ അത് അങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വേറൊരു സാധനം കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ എഞ്ചിനെ കഴിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഗിയർ ബോക്സ് അടക്കമുണ്ട്. ഇതിൻ്റെ ഗിയർ മൊത്തത്തിൽ ഇങ്ങനെ ഇതിൻ്റെ എഞ്ചിനും സാധനങ്ങൾ ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് ജീപ്പ്. ഒക്കെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സുനകളെല്ലാം അയച്ചിട്ട് കാണും. ഇങ്ങോട്ട് നോക്ക്, ഉള്ളിലൊന്നും ഒന്നുമില്ല ഉണ്ടോ? ഇതിൻ്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല. അതാ ഇവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്. സംഭവം ഇഷ്ടംമാതിരി വണ്ടികളുണ്ട്.
നോക്ക്, സംഭവം അടിപൊളി. ഇഷ്ടമാതിരി വണ്ടികൾ ഇവിടെ എൻജിൻ പാർട്സ് സംഭവങ്ങളൊക്കെ അയച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ? നൈസ് വീഡിയോ ഇല്ലേ? നിസാൻ സണ്ണിയും അല്ല നിസാൻ പാട്രോളും സ്കൈലൈനും പിന്നെ നിസാൻ്റെ വേറെ ഒരുപാട് നിസാൻ്റെ വണ്ടികളാണ് കേട്ടോ ഇവിടെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. ഇങ്ങോട്ട് സ്കൈലൈനും സുപ്രയും പിന്നെ GMCൻ്റെ വണ്ടികൾ, നിസാൻ പാട്രോള്, അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്. സംഭവം മിയാ മിയ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം കേട്ടോ. നല്ല വീഡിയോകൾ വരുന്നതായിരിക്കും. ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വന്നതിൻ്റെ ഒരു ക്ഷീണത്തിലാണ്. ഇങ്ങോട്ട് നോക്ക് സാധനം, ഇത് GMC ആണോ? സിൽവറാഡോ ഉണ്ടോ? സിൽവറാഡോ നൈസല്ല വണ്ടി. ഇങ്ങോട്ട് നോക്ക്. യാ മോനെ, സീൻ വണ്ടി, വാവ്. പിന്നെ അത് അവിടെ സുപ്രകളും കിടക്കുന്നുണ്ട്. അപ്പോൾ സെറ്റ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഓക്കെ, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക.